ഒരു വാർത്ത കേട്ടാൽ നീ നല്ലത് മാത്രം ചിന്തിക്ക്, ആവശ്യമില്ലാത്തത് ചിന്തിക്കരുത്, കണ്ണിൽ കാണാത്തത് പറയരുത്, ഉറപ്പില്ലാത്തത് പറയരുത്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഉറപ്പില്ലാത്ത വിഷയം അത് താടിയുള്ളവനാ പറയുന്നേ, തഴമ്പുള്ളവനാ പറയുന്നേ, ഫർദയും ഹിജാബും ഇട്ട് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന തസ്ബീഹ് പറഞ്ഞുകൊണ്ട് ഇട്ടുകൊണ്ട് നടക്കണ ഉമ്മായ പറയുന്നെങ്കിലും വിശ്വസിക്കരുത്. കാണുമ്പോ തന്നെ ഓടിയേക്കണം. യാ അയ്യുഹല്ലദീന ആമനു ഇൻ ജാഅകും ഫാസിഖും ബിനബഇൻ ഫതബയ്യനു അൻ തുസീബു ഖൗമൻ ബിജഹാല ഫതുസ്ബിഹു അലാ മാ ഫഅൽതും നാദിമീൻ. ഖുർആൻ. യാ അയ്യുഹല്ലദീന ആമനു, ഏ ഏ സത്യവിശ്വാസികളെ, അള്ളാഹിനെ കൊണ്ട് വിശ്വസിച്ചവരെ, ഇൻ ജാഅകും ഫാസിഖുൻ, ഒരു വൃത്തികെട്ടവൻ, ഒരു പാവി, ചിലപ്പോ താടി കാണും, ചിലപ്പോ തൊപ്പി കാണും, ചിലപ്പോ ഹജ്ജ് ചെയ്തിട്ടുണ്ടാകും, ചിലപ്പോ പ്രഭാഷകനായിരിക്കും, ചിലപ്പോ പള്ളിയിലെ ഇമാമായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഉമ്മയായിരിക്കും, നിന്റെ അടുക്കൽ വന്ന് പറഞ്ഞാൽ നീ കേൾക്കരുത്. എടോ, കൺഫേം ചെയ്യാതെ പറയരുത്. എടോ, ഇതിൽ കാണാത്ത കാര്യം പറയരുത്. ഇനി ചെയ്തതാണെങ്കിലും പറയരുത്. അതാ മനസ്സിലാക്കേണ്ടത്. എല്ലാരും ചോദിക്കുന്നത് ഓള് ചെയ്തതല്ലേ ഞാൻ പറഞ്ഞേ. ഓള് ചെയ്തത് അള്ളാനോട് പറഞ്ഞാൽ തീരും. നീ പറഞ്ഞത് അള്ളാനോട് പറഞ്ഞിട്ട് കാര്യമില്ല, ഓളോട് തന്നെ ചെന്ന് പറ. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചെറിയ പാപമൊന്നുമല്ല, അത് വലിയ പാപമാ. നമ്മൾ നിസ്സാരമായി കാണുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ട് ജീവിതത്തിൽ ഒരുപാട് പാപങ്ങൾ ചെയ്തവരാ. ഇപ്പൊ എവിടെ വെച്ചാണ് മരണം വരുന്നതെന്നറിയില്ല.